എന്നാ വാ മോളെ.
ഇപ്പച്ചേ.
എന്തേ?
ഇപ്പച്ച എന്തിനാ അങ്ങനെ വാഴക്കൊല വെട്ടണേ?
ഇന്നേ ഇപ്പച്ചിക്കേ പട്ടാമ്പിയേ ഒരു 3 കൊല ഓർഡർ ഉണ്ട്. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ രാവിലെ ഇപ്പൊ വന്നിട്ടുള്ളത്.
ഞാനും പറ്റപ്പ.
ഓ, പൊന്നൂന് സ്കൂളുള്ളതാണ്. സ്കൂൾ എത്ര മണിക്കാ?
10 മണിക്ക് പോവാൻ, 9:30-ക്ക്.
ആ, അപ്പൊ സമയമില്ലല്ലോ. ഇനി എപ്പോഴെങ്കിലും പൊന്നൂസ് ഞാൻ കൊണ്ടുപോകാം കേട്ടാ.
ഇപ്പച്ചേ.
എന്തേ?
ഇവിടെ ഒരു അടക്കുണ്ട്.
ആ, എന്നാ അടക്ക രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ പെറുക്കിയിട്ട് ആ ഷോറൂമില്ലേ, അവിടെ കൊണ്ടാ വെക്കുന്ന കേട്ടാ. ദാ ദാ ഒന്നുകൂടി ഇരിക്കുന്നു. സനമോളെ ഇവിടെ വായോ. ആ, ഇനി വിട്ടാ. അപ്പോൾ നമുക്ക് ഒരു 3 കിലോന്റെ കുന്നങ്കായ ഓർഡർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെറിയ കൊല നോക്കിയിട്ട് നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഒരു 3 കിലോ ഉണ്ടാവും.
ഇത് മേഘത്തിലുണ്ട്.
അതെ. സനമോള് സ്കൂളിൽ പോണില്ലേ?
ആ. ഇപ്പച്ചേ.
എന്താ പൊന്നോ?
എന്തിനാ ഉമ്പിത്തണ്ട് ഊരുന്നത്?
ഈ സാധനം എന്താ അനക്ക് മനസ്സിലായില്ലേ? ഈ സാധനം ചെറുതാക്കി നുറുക്കിയിട്ട് ലേശം മുതിര ഇട്ടിട്ട് ഇപ്പേര് വെച്ചാലുണ്ടല്ലോ അടിപൊളിയാണ്. വയറിനൊക്കെ നല്ല സ്വാധനം ഉണ്ടാവും.